പുരുഷന്മാരിൽ വന്ധ്യതയ്ക്ക് കാരണം എന്തൊക്കെയാണ്? പ്രൈമറിലി നമ്മൾ പുരുഷന്മാരിൽ വന്ധ്യതയ്ക്ക് കാരണങ്ങൾ കാണുന്നത് ഒന്ന് അവരുടെ സെക്ഷൽ ഫംഗ്ഷന്റെ കുഴപ്പവും പിന്നെ അവർക്ക് ഉണ്ടായി വന്ന ബീജത്തിന്റെ ക്വാളിറ്റിയുടെ കുറവുമാണ്. ഈ ബീജത്തിന്റെ ക്വാളിറ്റിയുടെ കുറവ് അവരുടെ സെക്ഷൽ ഫംഗ്ഷൻ കൊണ്ടും തന്നെ അങ്ങനെ ഉണ്ടാവാം. രണ്ടാമത്തത് ബീജത്തിന്റെ ക്വാളിറ്റി കുറയുന്നത് നമ്മുടെ ഒരു സ്പെസിഫിക് ലൈഫ് സ്റ്റൈലിന്റെ കാരണം കൂടി ആയിരിക്കാം. അതായത് for example smoking, vaping, excessive alcoholism, ഇന്നത്തെ കാലത്ത് the stress of life, ഇതെല്ലാം ആ ഒരു സെക്ഷൽ ഫംഗ്ഷനെയും കുറയ്ക്കും, അതേപോലെ തന്നെ സെമന്റെ ക്വാളിറ്റിനെയും കുറയ്ക്കും. അത് കൂടാതെ തന്നെ there are specific diseases like നമ്മുടെ വെരിക്കോസീൽ, ഹൈഡ്രോസീൽ, അല്ലെങ്കിൽ ഈ ഷുഗേഴ്സ് ഉള്ള ആൾക്കാർ, ഡയബറ്റീസ് ഉള്ള ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാരിലും അവരുടെ സെമന്റെ ക്വാളിറ്റി കുറവായിരിക്കാം. ഇത് കൂടാതെ there are even genetic disorders which can reduce the sperm production. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില സമയത്ത് നമുക്ക് എന്തുകൊണ്ടാണ് സ്പെർം കുറഞ്ഞിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. Because a lot of these cases you might not actually find a reason. അപ്പോൾ നമ്മൾ ഇവരെ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് അവർക്കൊരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.